കാര്യങ്ങൾ നോക്കിയാ മക്കളെ, നമുക്ക് സുജിത്തിന്റെ പാട്ടില്ലേ പല്ലിങ്ങനെ തേക്കണം എന്നുള്ളത്, അത് കാണിക്കാം. ആ തുടങ്ങിക്കോ. പല്ലുകൾ ഇങ്ങനെ തേക്കണം. ആ
ഇങ്ങനെ തിന്നണം, പന്തുകൾ ഇങ്ങനെ എറിയണം, ഊഞ്ഞാലിങ്ങനെ ആട്ടണം, പീപ്പികളിങ്ങനെ ഊതണം, കൈകൾ ഇങ്ങനെ കൂപ്പണം, മെയ്യഴകിങ്ങനെ കാട്ടണം, അക്ഷരമിങ്ങനെ എഴുതണം, പക്ഷികളിങ്ങനെ പറക്കുന്നു, താമര ഇങ്ങനെ കൂവുന്നു,
ഞങ്ങൾ കിടക്കട്ടെ.
ഇങ്ങനെ കൊയ്യുന്നു, പറ്റകളിങ്ങനെ കൊയ്യുന്നു, മുറ്റമതിങ്ങനെ അടിക്കുന്നു.
പോകുന്ന ഒരു കുട്ടിയുടെ അമ്മയ്ക്ക് ഈ അംഗൻവാടിയെ പറ്റി എന്താ പറയാനുള്ളത്?
നല്ലൊരു അഭിപ്രായമാണ് പറയാനുള്ളത്. അത് ടീച്ചറായാലും കൂടെയുള്ള ആയായാലും നന്നായിട്ട് പിള്ളേരെ കെയർ ചെയ്യും. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് പറയുകയും ചെയ്യും, അമ്മമാരുടെ അടുത്ത് പറയുകയും ചെയ്യും. പിള്ളേരെ വാശി അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ വന്നതോടുകൂടി പിള്ളേർ കുറേയൊക്കെ ഉത്സാഹിതരായി. കുറേയൊക്കെ തന്നെ എന്നിട്ട് പറയാ പാട്ട് പാടാനും കഥ പറയാനും, അതായത് ഓരോരോ കാര്യങ്ങൾക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്വം അതൊക്കെ ആയിട്ടുണ്ട്.
പുതിയതായി കൊച്ചിനെ കൊണ്ടുവന്നതാണ്.
അതെ, അത് മാത്രല്ല, എന്റെ മോൻ ഇവിടെ നിന്ന് പഠിച്ചു പോയത് അന്ന് വന്നതിനേക്കാളും കുറച്ചുകൂടി നന്നായിട്ട് ആക്റ്റീവായിട്ട് ടീച്ചറുടെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പൊ ഞങ്ങള് ഇവരെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ 3 ടീച്ചർ മാറി നിന്നിട്ടുണ്ട്. ഈ ടീച്ചർ നല്ല ആക്റ്റീവാണ്. ശാരദ ടീച്ചറുടെ കാര്യം പിന്നെ പറയണ്ട. ഇപ്പൊ വാട്സപ്പിലുള്ള നോട്ടിഫിക്കേഷൻസ് ആയാലും ടീച്ചർ നമ്മൾ റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ പോലും ടീച്ചർമാര് ഇങ്ങോട്ട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പിന്നെന്താ, എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ അലങ്കരിച്ചേക്കുന്നതായാലും എന്നെ സംബന്ധിച്ച് മൂത്ത മോനെ കൊണ്ട് വന്നതിനേക്കാളും ഇപ്പൊ വളരെ നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. എല്ലാ പരിപാടിയും നല്ല സ്മാർട്ട് അംഗൻവാടി എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
കൂടുതലും ഇവരും കൂടി നിൽക്കുന്നത് അപ്പൊ അവര് പഠിക്കാൻ പോണതില് വലിയ സ്കൂളിൽ പോയി നല്ല രീതിയിൽ നന്നായി അവരെ ഭാവിയൊക്കെ നന്നായി വരാനായിട്ട് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ എനിക്കൊരു സന്തോഷ വാർത്തയിൽ പറയാനുള്ളത്, ഇതേപോലെ തന്നെ ഞാൻ 10, 11, 20, 21 കൊല്ലമായി ഞാൻ ഇപ്പൊ അംഗനവാടി കയറിയിട്ട് എന്റെ രണ്ട് മക്കളെ ഞാൻ കൊടകര വെച്ച് കണ്ടു. അവരോട് ഞാൻ ഒരു വാക്ക് എപ്പോഴും പറയാറുണ്ട്, ഇവരോട് ഞാൻ പറയണത് അതുപോലെ തന്നെ ടീച്ചർമാര് എന്നിങ്ങനെ തന്നെയായിരിക്കും, ചിലപ്പോ ഒന്ന് മുടി നരച്ചിട്ടുണ്ടാവുള്ളൂ, പക്ഷെ ഈ മക്കൾ വലുതാവും തോറും ഇവരെ മോശമായി മാറും. അപ്പൊ നമുക്ക് ഇവരെ മനസ്സിലാവില്ല. നിങ്ങൾ എവിടെ വെച്ച് കാണാണെങ്കിലും ടീച്ചറെ ഇന്ന കുട്ടിയാണ് ഞാൻ പറഞ്ഞോളൂന്ന് അന്നും പറയാറുണ്ട്, ഇന്നും ഞാൻ ഇവരോട് പറയുന്നത്.
അപ്പൂപ്പൻ തൊപ്പി വിൽക്കാൻ പോയി. അത്തിമരം ചോട്ടിലെത്തി അത്തിമരം പോയി.
കാക്ക പാടി കൊടുത്തോ, കാക്ക പാടി കൊടുത്തോ. കാക്ക കാക്ക.
കാക്കേ കാക്കേ കൂടവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിനെ തീറ്റ കൊടുത്താരാ? കുഞ്ഞിന്റെ കരഞ്ഞില്ലേ? കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ കുഞ്ഞുടെ കയ്യിലെ നെയ്യപ്പം? കുഞ്ഞില്ല നെയ്യപ്പം. അയ്യോ കാക്കേ കത്തിച്ചേ.
ഇനി നമ്മുടെ അക്ഷരമാല പറഞ്ഞേ, അക്ഷരമാല ABCD പറഞ്ഞേ.
A B C D E F G H I J K L M N O P Q R S T U V W X Y Z.
പറയ്.
നമ്മുടെ ദിവസങ്ങളുടെ പേരോ? ഞായർ, തിങ്കള്.
ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
അത് ഇംഗ്ലീഷിൽ എങ്ങനെ പറയാ? സൺഡേ മൺഡേ എങ്ങനെ? Sunday,
Sunday, Monday, Tuesday, Thursday, Thursday, Saturday.
Friday, Saturday. മലയാള മാസങ്ങൾ പറഞ്ഞേ. ചിങ്ങം,
ചിങ്ങം, കന്നി, തുലം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം,
കർക്കിടകം. ഇംഗ്ലീഷ് മാസങ്ങളുടെ പേര് പറഞ്ഞേ. ഇംഗ്ലീഷ് മാസങ്ങളുടെ പേര്. ജനുവരി.
January, February, March, April, May, June, July, August, September, October, November, December.
എണ്ണല്ലേ? എണ്ണം ഒരു 10 വരെ എണ്ണം പറഞ്ഞേ. ഒന്ന് രണ്ട് പറഞ്ഞേ.
1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ഇനി നമ്മുടെ പശുമ്മയുടെ പാട്ട് പാടണ്ട. കൊമ്പ് കുലുക്കും, കൊമ്പ് കുലുക്കും പശുവമ്മ പാടില്ലേ? ആ, പാടിക്കേ. കൊമ്പ് കുലുക്കും പശുവമ്മ, ആ പാല് വാലാട്ടും പശുവമ്മ, പുല്ല് തിന്നും പശുവമ്മ.